സീറോ മലബാർ വിശ്വാസികൾ, അറ്റ്ലീസ്റ്റ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ സൂക്ഷിച്ച് വീക്ഷിക്കുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ ഈ മാസം നടക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ മെത്രാന്മാരുടെ സിനഡ്. അത് നമുക്കറിയാം, എല്ലാ വർഷവും 2 തവണ നടക്കുന്നതാണ്, ജനുവരിയിലും ഓഗസ്റ്റിലും. രണ്ടാമത്തേതാണ് എറണാകുളം അങ്കമാലി ആർക്കി എപ്പിസ്കോപ്പൽ സഭയിലെ പഞ്ചവത്സര പദ്ധതി. ഈ പഞ്ചവത്സര പദ്ധതി എന്ന് ഞാൻ പറയുന്നത് എല്ലാ 5 വർഷങ്ങളും കൂടുമ്പോൾ നടക്കുന്ന ആ അസംബ്ലിയാണ്, സീറോ മലബാർ സഭ അസംബ്ലി. അത് ഈ 22 തുടങ്ങി 25 വരെ നടക്കുകയാണ്. ജനങ്ങൾ, ഞാൻ പറഞ്ഞ പോലെ അറ്റ്ലീസ്റ്റ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് ഈ അസംബ്ലി. പാലായിൽ വെച്ച് നടക്കുന്നു, അൽഫോൻസിയൻ ഹാളിൽ പാസ്റ്ററൽ സെൻറ്ററിൽ വെച്ച് നടക്കുന്നു. ഈ അസംബ്ലി എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. അതിന് ചില ചിട്ടകളും നിയമങ്ങളും രൂപരേഖകളുമുണ്ട്. ഇതെല്ലാം നമ്മളുടെ സിനഡ് പാസ്സാക്കി വത്തിക്കാനിൽ നിന്ന് അപ്രൂവൽ മേടിച്ച് ആ ചിട്ടകളുടെ അടിസ്ഥാനത്തിലും റൂളുകളുടെ അടിസ്ഥാനത്തിലും നടത്തുന്ന ഒന്നാണ് ഇത്. ഉദാഹരണം, അതിൽ പങ്കെടുക്കേണ്ട പ്രതിനിധികൾ, വൈദികരിൽ നിന്നുള്ള പ്രതിനിധികൾ, അൽമായ പ്രതിനിധികൾ, സന്യസ്ത പ്രതിനിധികൾ, അതുപോലെ തന്നെ ബിഷപ്പുമാർ. ഇതെല്ലാം ഈ രൂപരേഖയെല്ലാം സിനഡ് പാസ്സാക്കി വത്തിക്കാൻ അപ്രൂവ് ചെയ്തിരിക്കുന്നതാണ്. അതനുസരിച്ച് വേണം ഈ അസംബ്ലി കൂടുവാൻ. ഇത് നമ്മുടെ സിനഡിനും മെത്രാന്മാർക്കും എല്ലാവരേക്കാൾ കൂടുതൽ അറിയാവുന്ന ഒരു സത്യമാണ്. എന്നാൽ ഈ റൂളുകളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ, ചേഞ്ചസ് അല്ലെങ്കിൽ മോഡിഫിക്കേഷൻസ് വരുത്തുവാൻ സിനഡിന് എല്ലാ അധികാരവുമുണ്ട്, അവകാശവുമുണ്ട്. എന്നാൽ അങ്ങനെ വരുത്തുന്ന മാറ്റങ്ങൾ പൊതുജനങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളെ അറിയിക്കണമെന്ന ഒരു നിയമവും അതിന്റെ അകത്തുണ്ട്. എന്തൊക്കെ ചേഞ്ചസാണ് വരുത്തിയത് എന്ന് പൊതുജനങ്ങളെ അറിയിക്കണം. അതും ഈ അസംബ്ലി കൂടുന്നതിന് 6 മാസം മുമ്പ് വിശ്വാസികളെ അറിയിച്ചിരിക്കണമെന്ന നിയമമുണ്ട്. ഇത് നമ്മുടെ സിനഡ് തന്നെ എഴുതി സിനഡ് വത്തിക്കാനെ കൊണ്ട് അപ്രൂവ് ചെയ്യിച്ച ചട്ടങ്ങളാണ്, നിയമങ്ങളാണ്. എന്നാൽ ആഗസ്റ്റിലെ സിനഡിൽ അവർ വരുത്തിയ ചേഞ്ചസ്, മാറ്റങ്ങൾ എന്താണ് എന്ന് നാളിതുവരെ പൊതുജനങ്ങളെ അറിയിച്ചിട്ടില്ല. അത് പ്രൊമൾഗേറ്റ് ചെയ്തിട്ടില്ല. അത് 6 മാസം മുമ്പ് പ്രൊമൾഗേറ്റ് ചെയ്യേണ്ട സംഗതി ചെയ്യാതെയാണ് ഇപ്പോൾ ഈ അസംബ്ലി കൂടുന്നത് എന്നോർക്കണം. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം ഉദിക്കുന്നു, എന്ത് മാറ്റമാണ് പ്രധാനമായും അവർ ഈ റൂളുകളിൽ, ഈ നിയമാവലിയിൽ വരുത്തിയിരിക്കുന്നത് എന്ന്. അത് സ്വാഭാവികമാണ്. അത് റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെ കാര്യത്തിലാണ്. ഇത് ഓരോ രൂപതയിൽ നിന്നും എത്ര പ്രതിനിധികളെ നമ്മൾ ഈ അസംബ്ലിയിലേക്ക് അയക്കുന്നു എന്നുള്ള കാര്യത്തിലാണ് വ്യത്യാസങ്ങൾ വരുത്തിയിരിക്കുന്നത്. അതിന്റെ ഉദ്ദേശം അവർ പറഞ്ഞത് വലിയൊരു ജനക്കൂട്ടത്തെ ഒഴിവാക്കുക, പ്രതിനിധികളുടെ എണ്ണം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ഈ നിയമ ഭേദഗതി വരുത്തിയത് എന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, അത് സ്വാഭാവികമാണ്. ഇന്നത്തെ കാലത്ത് ഒത്തിരി റെപ്രസെൻറ്റേറ്റീവ്സ് പോയിട്ട് അവിടെ കൂടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ഫണ്ണി തിങ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അൽമായ പങ്കാളിത്തം പ്രതിനിധികളുടെ ലിമിറ്റേഷൻ ചുരുക്കിയിരിക്കുന്നത് മെയിനായിട്ടും അഫക്റ്റ് ചെയ്യുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയെ പോലെയുള്ള വലിയ രൂപതകളെയാണ്. നമ്മളുടെ അൽമായ പ്രതിനിധികൾ എറണാകുളത്ത് നിന്ന് പോകുന്നത് ഇപ്പോൾ 7 പ്രതിനിധികളാണ്. ഈ 7 അൽമായ പ്രതിനിധികൾ എന്നുള്ളത് ഏകദേശം 13ഓളം വരേണ്ടതാണ്. അപ്പോൾ 13-ൽ നിന്നാണ് ആ എണ്ണം 7ആയി ചുരുക്കിയത്. അപ്പോൾ ഇത് അഫക്റ്റ് ചെയ്യുന്നത് മെയിനായിട്ടും എറണാകുളത്തെയാണ്. അപ്പോൾ അത് വളരെ സംശയാസ്പദമാണ്. എന്തുകൊണ്ട് ഈ റൂള് അവർ പാസ്സാക്കിയെന്നും എന്തുകൊണ്ട് അതിനപ്പുറം എന്തുകൊണ്ട് ഈ റൂള് മാറ്റം എന്തുകൊണ്ട് പ്രൊമുൾഗേറ്റ് ചെയ്ത് പ്രഖ്യാപിച്ച് വിശ്വാസികളെ അറിയിച്ചില്ല എന്നുള്ളതും അത് ദുരൂഹപരമാണ്. ഈ ചട്ടമാറ്റം ചെറിയ ചെറിയ രൂപതകളെ, അതായത് മിഷൻ രൂപതകളെ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യൻ രൂപതകളെ ഒന്നും ഇത് ബാധിക്കുന്നില്ല. അവരുടെ പ്രാതിനിധ്യത്തിൽ യാതൊരു കുറവും വരുന്നില്ല. ഈ പ്രാതിനിധ്യം കുറച്ചിരിക്കുന്നത് വലിയ രൂപതകളെ മാത്രമാണ്. പ്രത്യേകിച്ചും അത് അഫക്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മെയാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയെയാണ്. ഇതിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇതുകൂടാതെ വേറെയും ചട്ടലംഘനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട് ഈ സിനഡിൽ. ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, നമ്മളുടെ ഈ 5 വർഷത്തിലൊരിക്കലുള്ള അസംബ്ലി കൂടുന്നതിന് മുമ്പ് രൂപതാടിസ്ഥാനത്തിൽ എല്ലാ രൂപതകളും അസംബ്ലി രൂപതാ തലത്തിൽ അസംബ്ലി കൂടണമെന്ന് നിയമമുണ്ട്. അതും ഈ അസംബ്ലി കൂടുന്നതിന് 6 മാസം മുമ്പ് കൂടിയിരിക്കണം ഇങ്ങനെയുള്ള രൂപതകൾ തോറുമുള്ള അസംബ്ലികൾ. വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രൂപതാടിസ്ഥാനത്തിൽ ഓരോ രൂപതകളും എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒരു വ്യത്യാസവും മോഡിഫിക്കേഷനും സഭാടിസ്ഥാനത്തിൽ നടക്കുന്ന ജനറൽ അസംബ്ലിയിൽ എടുക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ രൂപതാടിസ്ഥാനത്തിൽ ഇന്നുവരെ ഒരു അസംബ്ലിയും നടന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അഗെയിൻ അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം, ഈ രൂപതയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ആ അസംബ്ലികൾ 6 മാസം മുമ്പ് നടന്നിരിക്കേണ്ടതാണ്. അത് വളരെ ഗൗരവതരമായ ഒരു ചട്ടലംഘനമാണ്. ഞാൻ പറയുന്ന പോലെ ഇവർ തന്നെ, ഈ നമ്മുടെ ബിഷപ്പുമാർ തന്നെ നിയമാവലി ഉണ്ടാക്കി റോമിൻ്റെ അപ്രൂവൽ വാങ്ങി ഉണ്ടാക്കിയിരിക്കുന്ന ചട്ടങ്ങളാണ്. അപ്പോൾ അവർ സ്വയം ഉണ്ടാക്കിയ ചട്ടങ്ങളും നിയമാവലികളും അവർ തന്നെ ലംഘിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ പിന്നിൽ ദുരുദ്ദേശമുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്നാലോചിച്ചു കഴിഞ്ഞാൽ എൻ്റെ നിഗമനം ഇതാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അങ്ങനെ ഒരു അസംബ്ലി നടന്നാൽ, രൂപത അടിസ്ഥാനത്തിൽ ഒരു അസംബ്ലി നടന്നാൽ അവർ ഐക്യകണ്ഠേന ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യും. അങ്ങനെ അവർ വോട്ട് ചെയ്താൽ അത് പിന്നെ അവിടെ ഈ ജനറൽ അസംബ്ലിയിൽ ഇപ്പോൾ പാലായിൽ നടക്കുന്ന അസംബ്ലിയിൽ അത് പിന്നെ ചർച്ചയ്ക്ക് വരാൻ സാധ്യതയില്ല, വരിക നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് മാത്രമാണ് അവർ ഇത് പ്രൊമുൾഗേറ്റ് ചെയ്യാത്തതും അതുപോലെ തന്നെ അതിരൂപത അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ രൂപത അടിസ്ഥാനത്തിൽ ഇതുപോലുള്ള അസംബ്ലി കൂടാതിരുന്നത്. റൂളുകളും ചട്ടങ്ങളും റൂള് പുസ്തകത്തിൽ ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രാക്ടിക്കലി ജനങ്ങളെ ഇരുട്ടിൽ നിർത്തി, ജനങ്ങളെ അന്ധകാരത്തിൽ നിർത്തി, ജനങ്ങളെ അറിയിക്കാതെ അവർ നമ്മുടെ ബിഷപ്പുമാർ തോന്നിവാസം ചെയ്യുന്നു അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എന്ന് വേണം ഇതിൽ നിന്ന് നമുക്ക് നിഗമിക്കുവാൻ. ഇങ്ങനെ നിയമാവലികൾ ലംഘിച്ച് നടത്തുന്ന ഈ അസംബ്ലിക്ക് എന്തെങ്കിലും വാലിഡിറ്റി ഉണ്ടോ, എന്തെങ്കിലും സാധുതയുണ്ടോ എന്ന് വരെ ഞാൻ സംശയിക്കുകയാണ്. നമ്മുടെ സഭാ പണ്ഡിതന്മാർ, എറണാകുളത്തുള്ള വൈദികരായാലും അൽമായ പ്രമുഖരായാലും ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ, ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുപോലെ ചട്ടങ്ങൾ ലംഘിച്ച് ജനങ്ങളെ ഇരുട്ടിൽ നിർത്തി ജനങ്ങളെ കബളിപ്പിച്ച്, പ്രത്യേകിച്ചും ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്, ഈ അസംബ്ലി ഡയറക്റ്റായിട്ട് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ മാത്രമാണ്. കാര്യം പാംപ്ലാനി പിതാവ് പറയുന്ന കേട്ടു ഒരു പത്രസമ്മേളനത്തിൽ, കുർബാന വിഷയം അവിടെ ഒരു ചർച്ചയല്ല, അജണ്ടയിലില്ല എന്ന് പറയുന്നുണ്ട് എന്ന് വരികിലും അത് ചർച്ചയ്ക്ക് വരികയില്ല എന്ന് ഞാൻ പറയില്ല. ആരെങ്കിലും ആ വിഷയം എടുത്തിട്ടാൽ അത് ചർച്ച ചെയ്യപ്പെടും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതിന് കരുതിക്കൂട്ടി അതിന് റിഹേഴ്സൽ ചെയ്ത് എറണാകുളത്തെ അറ്റാക്ക് ചെയ്യാനും എറണാകുളത്തിൻ്റെ നിലപാടിനെ ചോദ്യം ചെയ്യാനും എറണാകുളത്തെ സമവായത്തെ അട്ടിമറിക്കാനുമുള്ള ഏകീകൃത കേന്ദ്രീകൃത ശ്രമം നടക്കുന്നുണ്ട്. അതിന് ഉള്ള കോൺസ്പിറസി, ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ബിഷപ്പുമാർ ഈ കള്ളക്കളി കളിക്കുന്നത്. ആഗസ്റ്റിൽ പുറത്തിറക്കിയ, ആഗസ്റ്റിൽ പാസാക്കിയ നിയമാവലി അല്ലെങ്കിൽ ആഗസ്റ്റിൽ പാസാക്കിയ മോഡിഫിക്കേഷൻസ്, ഈ അസംബ്ലിയുടെ നിയമാവലിയിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് ജനങ്ങളെ അറിയിക്കാതെ അത് ഗൂഢമായി വെച്ച്, അതുപോലെ തന്നെ നിയമപരമായിട്ട് നടക്കേണ്ട നമ്മളുടെ അതിരൂപത തലത്തിലുള്ള അസംബ്ലികൾ സപ്രസ് ചെയ്ത് അത് നടത്താതെ, എഗെയിൻ ഞാൻ പറഞ്ഞാൽ അങ്ങനെ ഒരു രൂപതാടിസ്ഥാനത്തിൽ കൂടുന്ന അസംബ്ലി ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിന് ജനറൽ അസംബ്ലിയിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റത്തില്ല, അത് ചർച്ചയ്ക്ക് പോലും വരാൻ പറ്റത്തില്ല. അതായത് നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതക്കാർ ഈ അതിരൂപത അസംബ്ലിയിൽ നമ്മൾ കൽദായ കുർബാന വേണ്ട, നമുക്ക് ഏകീകൃത കുർബാന മാത്രം മതി എന്ന് പാസ്സാക്കി കഴിഞ്ഞാൽ അത് അവിടെ ഡിസ്കഷന് പോലും, ഈ പാലാ അസംബ്ലിയിൽ ഡിസ്കഷൻ പോലും വയ്ക്കുവാൻ സാധ്യമല്ല നിയമപരമായിട്ട്. അത് മുൻകൂട്ടി കണ്ടാണ് അവർ ഈ രൂപത തലത്തിലുള്ള അസംബ്ലി വേണ്ട എന്ന് വെച്ചത്. ഇതൊന്നും കോമൺ പീപ്പിളിന്, സാധാരണക്കാർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാത്ത വിധം സങ്കീർണമായിട്ടുള്ള നിയമാവലികളാണ്. അതവർക്ക് മനസ്സിലാകാൻ മനുഷ്യനെ പൊട്ടം കളിപ്പിക്കാം, മനുഷ്യനെ പൊട്ടം കളിപ്പിക്കാമെന്ന് നമ്മുടെ മെത്രാന്മാർക്കൊരു ധാരണയുണ്ട്. അതനുസരിച്ചാണ് അവർ പോകുന്നത്. പക്ഷേ ചില ആൾക്കാരെങ്കിലും ഇത് മനസ്സിലാക്കുന്നവരുണ്ട്. ഈ ചട്ടങ്ങൾ റൂളുകൾ എന്താണ് എന്ന് നമ്മുടെ വൈദികരും നമ്മുടെ എറണാകുളത്തെ വൈദികരും നമ്മളുടെ അൽമായ പ്രതിനിധികളും ചോദ്യം ചെയ്യേണ്ടതാണ്. ശരിക്കും ചോദ്യം ചെയ്യേണ്ടതാണ്. ഈ ബിഷപ്പുമാർ തോന്നിവാസത്തിന് നിയമങ്ങളുണ്ടാക്കി പുസ്തകത്തിൽ വയ്ക്കും, അത് പൊതുജനങ്ങളെ അറിയിക്കില്ല. വത്തിക്കാനെ അറിയിക്കും, വത്തിക്കാനെ അറിയിക്കും, പക്ഷേ അത് ജനങ്ങളെ അറിയിക്കില്ല. ജനങ്ങളെ വെറുതെ വിഡ്ഢികളാക്കുകയാണ് നമ്മുടെ ബിഷപ്പുമാർ. നമ്മുടെ മെത്രാൻ സിനഡ് വിശ്വാസികളെ വെറും വിഡ്ഢികളാക്കുകയാണ്. നമ്മുടെ വൈദികരെയും നമ്മുടെ സന്യസ്തരെയും നോക്കുകുത്തികളാക്കുകയാണ്, വിഡ്ഢികളാക്കുകയാണ്. ഈ സാഹചര്യം മാറണം, ഇത് മാറണം, ഇത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഇതിനെന്ത് വാലിഡിറ്റി ഉണ്ട്? ഈ അസംബ്ലിക്ക് എന്ത് നിയമസാധുതയുണ്ട്? ജനങ്ങളെ കബളിപ്പിച്ച് നിയമങ്ങൾ വളച്ചൊടിച്ച് നടത്തുന്ന ഈ ഈ ഈ അസംബ്ലിക്ക് വലിയ വാലിഡിറ്റി അല്ലെങ്കിൽ സാധുത കൊടുക്കുവാൻ ഞാൻ തയ്യാറല്ല. Thank you very much.